18 ലക്ഷത്തിലേറെ വരുന്ന ഹജ്ജ് തീർത്ഥാടകർക്ക് താമസിക്കാനായി 3149 ഹജ്ജ് കെട്ടിട അനുമതിയാണ് മക്കയിൽ നൽകിയിട്ടുള്ളത്. മക്ക മുനിസിപ്പാലിറ്റിയാണ് ഹാജിമാർക്ക് താമസിക്കാനുള്ള കെട്ടിടങ്ങൾക്ക് അംഗീകാരം നൽകിയത്.
ആവശ്യമായ എല്ലാ സാങ്കേതിക നിയന്ത്രണ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് മക്കയിലെ സ്വകാര്യ വ്യക്തികളുടെ താമസ കെട്ടിടങ്ങൾ ഹാജിമാർക്ക് താമസിക്കാൻ യോഗ്യമെന്ന് സാക്ഷ്യപ്പെടുത്താറുള്ളത്. സുരക്ഷിതമായും സുഖകരവുമായ താമസത്തിനുള്ള 3149 കെട്ടിടങ്ങളിൽ താമസയോഗ്യമെന്ന് മക്ക മുനിസിപ്പാലിറ്റി കണ്ടെത്തുകയും അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. അനുമതി നൽകിയ മൊത്തം റൂമുകൾക്ക് 76,35,086 ചതുരശ്ര മീറ്റർ വിസ്തീർണം വരും. 4,28,289 റെസിഡൻഷ്യൽ റൂമുകൾ ഉൾക്കൊള്ളുന്നതാണ് അനുമതി നൽകിയ താമസ കെട്ടിടങ്ങൾ. വിവിധ കെട്ടിടങ്ങളിലായി 18,67,215-ലധികം തീർത്ഥാടകർക്ക് താമസ സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. കെട്ടിടങ്ങളിൽ അടിയന്തര ഘട്ടങ്ങളെ നേരിടാനുള്ള സംവിധാനങ്ങൾ, വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും ലഭ്യത, ജനറേറ്റർ സംവിധാനം, ലിഫ്റ്റുകളുടെ പ്രവർത്തനക്ഷമത, അറ്റകുറ്റപ്പണികൾ, ജീവനക്കാരുടെ സാന്നിധ്യം തുടങ്ങി എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുള്ളതാണ്. മാതൃഭൂമി ന്യൂസ്.